നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ അതിപ്രധാനമായ നേട്ടങ്ങൾ തേടിയെത്തുന്ന ചില നക്ഷത്രക്കാർ, ഇവരുടെ ഇതുവരെയുള്ള ദുഃഖ ദുരിതങ്ങൾക്ക് അവസാനം കുറിക്കുന്നു. ജീവിതത്തിൽ ഇനി പ്രതീക്ഷയുടെ തിരിവട്ടം തന്നെ വന്നു ചേരുന്നു. ഇവരുടെ ജീവിതം വഴിമാറുന്നു. ഇവർക്ക് എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാമ്പത്തിക വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്നൊരു സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല വിധത്തിലുള്ള ദോഷ ദുരിതങ്ങൾക്ക് അറുതി വരുന്നു. കുടുംബത്തിൽ എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഈ നക്ഷത്രക്കാരുടെ സാന്നിധ്യം കൊണ്ട് അവരുടെ വീടുകളിൽ കുടുംബങ്ങളിലൊക്കെ എല്ലാ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവർക്ക് പണം യഥേഷ്ടം വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. കടബാധ്യതയിൽ നിന്നുള്ള മോചനം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും വലിയ വലിയ നേട്ടങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ഏതെല്ലാം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം മെച്ചപ്പെടും. ദിവസവുമുള്ള ഉപാസന ശക്തിയായ എല്ലാ സങ്കല്പങ്ങളിലും ശക്തി സ്വരൂപിണിയായി എന്നും നിലകൊള്ളുന്ന ഭദ്രകാളി ദേവിയോടുള്ള പൂജയിലും പ്രാർത്ഥനയിലും സങ്കല്പത്തിലും തങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും ഐശ്വര്യസമ്പൂർണമായ ജീവിതത്തിനും കുടുംബ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയും സങ്കല്പവും പൂജയിൽ ഉൾപ്പെടുന്നതായിരിക്കും. തങ്ങളുടെ ഇതുവരെയുള്ള പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും ആദ്യമേ നന്ദി പറയുന്നു. വീണ്ടും തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ലൈക്കുകൾ പ്രതീക്ഷിക്കുന്നു. മികച്ച നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നുചേരാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. ഭാഗ്യം ഇവരുടെ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ അവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ മികച്ച വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹത്തായ വിജയം, മഹത്തായ നേട്ടങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ പല വിധത്തിൽ നേട്ടങ്ങൾ കൊയ്യും, സാമ്പത്തിക മുന്നേറ്റമുണ്ടാക്കും, കുടുംബപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരും. അതോടൊപ്പം തന്നെ തൊഴിൽപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾക്ക് ശമനം വരുന്നതോടുകൂടി ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ നേടും. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ ഈ നക്ഷത്രക്കാർക്ക് കാണുന്ന സമയം തന്നെയാണ്. മികച്ച ഉയർച്ചകൾ, മികച്ച നേട്ടങ്ങൾ, ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ കടമ്പകൾ അവരുടെ ജീവിതത്തിൽ കടന്നുകൊണ്ട് അവർ ആഗ്രഹിച്ച രീതിയിലുള്ള ജീവിതം നയിക്കാൻ സാധിക്കുന്ന ഒരു സമയം വന്നു ചേർന്നിരിക്കുന്നു. മഹാഭാഗ്യത്തിന്റെ ഐശ്വര്യത്തിന്റെ നാളുകൾ തന്നെ വന്നു ചേരും. ഇവർക്ക് വിദേശ രാജ്യത്തേക്ക് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. വിദേശത്ത് അനുകൂലമായ തരത്തിൽ ജോലി സംബന്ധമായോ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായോ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വിദേശത്തേക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ തെളിയുന്നു. സാമ്പത്തിക ഉന്നതി ഉണ്ടാകുന്ന സമയം കൂടിയാണ് ഇവർക്ക് ലഭിക്കുന്നത്. സ്വന്തമായൊരു വീടെന്നൊരു സ്വപ്നം പൂവണിയാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവർ അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലുണ്ടായ നല്ല ഐശ്വര്യത്തിന് വഴിപാടുകൾ സമർപ്പിച്ച് ക്ഷേത്ര ദർശനം നടത്തി സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളുണ്ട്. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തെളിഞ്ഞു കത്തുന്ന ഒരു സമയമാണ്. വീടിന് ഐശ്വര്യപൂർണമായ തരത്തിൽ ഒരു വിവാഹബന്ധം ശരിയാവുകയും അത് അനു അനുകൂലമായിക്കൊണ്ട് തന്നെ ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസ്ഥകൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. രോഗദുരിതങ്ങളൊക്കെ മാറും. ആരോഗ്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തെളിഞ്ഞു കത്തുന്നു. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് കർമ്മസംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറും. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് ഈ നക്ഷത്രക്കാർ കുതിച്ചുയരും. സർക്കാർ തലത്തിൽ നിന്ന് പോലും നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം വഴിമാറിപ്പോകുന്നു. അത്ര കണ്ട് ഉയർച്ചകൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യത്തിന്റെ ഐശ്വര്യത്തിന്റെ സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് കഠിനമായ അധ്വാനം, പ്രയത്നം, അവരുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളൊക്കെ അതിനനുകൂലമായി കൊണ്ട് തന്നെ അവരുടെ അധ്വാനത്തിന് ഫലസിദ്ധി വന്നു ചേരുന്നു. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന സൗഭാഗ്യങ്ങൾ വീണ്ടെടുക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം തിരിതെളിഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തികപരമായി വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സന്തോഷപൂർണമായ അവസ്ഥകൾ വന്നു ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന രീതിയിൽ അവരുടെ ജീവിതം മാറുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. കടബാധ്യതകളൊക്കെ തീർക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ജോലി സംബന്ധമായിട്ട് വലിയ ഉയർച്ചകൾ വന്നു ചേരുന്നു. സഹപ്രവർത്തകരുമായി ഇടപഴകി പോകാൻ സാധിക്കും. അനാവശ്യമായ വാക്കുതർക്കത്തിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇതിൽ നിന്നൊക്കെ മുക്തി നേടുന്ന പുറകെ അവരുടെ ജീവിതത്തിൽ സാമ്പത്തികവും കുടുംബപരമായിട്ടുള്ള ഉയർച്ചകൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തെളിയുന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യം തന്നെ. മഹാ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തികപരമായി ഇവർക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. കടബാധ്യതകളൊക്കെ തീർക്കാൻ സാധിക്കും. സ്വന്തമായൊരു വാഹനം വാങ്ങാനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം ഒന്നിച്ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ ഉണ്ടാകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ കാണാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. കത്തിജ്വലിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം വഴിമാറിപ്പോകുന്നു. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. കോടീശ്വര യോഗമാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുന്നത്. ലോട്ടറി ഭാഗ്യവും ഇവരെ തേടിയെത്തും. എല്ലാം കൊണ്ടും നേട്ടങ്ങളുണ്ടാകുന്ന, ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യം, മഹാ ഐശ്വര്യം, സമൃദ്ധി ഇതൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർക്ക് രോഗദുരിതങ്ങളിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നു. സന്തോഷകരമായിട്ടുള്ള അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇവരുടെ വളരെ നാളത്തെ ആഗ്രഹ സഫലീകരണം, സ്വന്തമായൊരു വീടെന്നൊരു സ്വപ്നം ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.